ഏവർക്കും Mythreyan Astrology YouTube ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം വാസ്തുശാസ്ത്ര വിചിന്തനത്തിൻ്റെ രണ്ടാം ഭാഗമായിട്ട് അഷ്ടദിക്കുകളുടെ ഗുണദോഷ ഫലങ്ങളും വാസ്തുവിൻ്റെ സാമാന്യ നിയമങ്ങളുമാണ്. ഒന്നാമതായി, താമസിക്കുന്ന ഭൂമിയുടെ കിഴക്ക് ഭാഗം താഴ്ചയുള്ളതാണെങ്കിൽ ധനവും കീർത്തിയും ഉണ്ടാകും. ഉയർന്നിരുന്നാൽ സന്തതികൾക്ക് നാശമുണ്ടാകും. തെക്ക് കിഴക്ക് ഭാഗം, അതായത് അഗ്നികോൺ ഭാഗം, ആഗ്നേയ ഭാഗം എന്ന് പറയും. തെക്ക് പടിഞ്ഞാറ് ഭാഗത്തേക്കാൾ കുഴിഞ്ഞിരിക്കുകയാണെങ്കിൽ ശുഭമായിരിക്കും. വടക്ക് പടിഞ്ഞാറ് വടക്ക് കിഴക്ക് ഭാഗത്തേക്കാൾ താഴ്ചയാണെങ്കിൽ അഗ്നിഭയവും ഉരകധ്വംസനവും ശത്രുഭയവും ദുർബുദ്ധിയാൽ കേസുകളുണ്ടാവും, വഴക്കുകളുണ്ടാകും. തെക്ക് പടിഞ്ഞാറിനേക്കാൾ ഉയർച്ചയുണ്ടായാൽ അത് അശുഭമാണ്. സന്തതികൾ ബുദ്ധിമുട്ടനുഭവിക്കും. വിശേഷാൽ രോഗദുരിതങ്ങൾ വരും. വടക്ക് പടിഞ്ഞാറ് വടക്ക് കിഴക്ക് ഭാഗത്തേക്കാൾ പൊങ്ങിയിരുന്നാൽ ധനമുണ്ടാകും, കീർത്തി വർദ്ധിക്കും. തെക്ക് ഭാഗം താഴ്ചയാണെങ്കിൽ രോഗവും ധനദാരിദ്ര്യവും ഉണ്ടാകും. അപ്രതീക്ഷിതമായ കടബാധ്യതയുണ്ടാകും. ഉയർന്നിരുന്നാൽ ധനവരവുണ്ടാകും. ആരോഗ്യസ്ഥിതി മെച്ചപ്പെട്ട നിലയിൽ വരും. തെക്ക് പടിഞ്ഞാറ്, അതായത് നിരൃതി ഭാഗം താഴ്ചയാണെങ്കിൽ സ്വഭാവദൂഷ്യം, ദീർഘകാലം രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുക, ദുർമൃതികൾ, കോടതി വ്യവഹാരങ്ങൾ തുടങ്ങിയ എല്ലാത്തരം ദോഷഫലങ്ങളും ഉണ്ടാകും. കന്നിമൂല ഭാഗം, തെക്ക് പടിഞ്ഞാറ് ഭാഗം ഉയർന്നിരുന്നാൽ ധന അഭിവൃദ്ധിയും കീർത്തിയും സന്തോഷവും സമാധാനവും സംതൃപ്തിയും തുടങ്ങി നല്ല ഫലങ്ങൾ അനുഭവിക്കും. പടിഞ്ഞാറ് ഭാഗം താഴ്ന്നിരുന്നാൽ സന്തതി നാശവും ശാരീരിക ബുദ്ധിമുട്ടുകളും വന്നു ചേരും. പടിഞ്ഞാറ് ഭാഗം ഉയർന്നിരുന്നാൽ സന്തതികൾക്ക് ഉദ്ദിഷ്ട കാര്യത്തിൽ ഫലപ്രാപ്തി ഉണ്ടാകും. കീർത്തിയും ധനവും ഭാഗ്യവും വന്നു ചേരും. വടക്ക് പടിഞ്ഞാറ് ഭാഗം, അതായത് വായുകോൺ ഭാഗം വടക്ക് കിഴക്കിനേക്കാൾ താഴ്ന്നിരുന്നാൽ കേസ് വഴക്കുകൾ, നീചന്മാരുടെ ഉപദ്രവം, ശ്വാസകോശ രോഗം, അലർജി സംബന്ധിച്ച അസുഖങ്ങൾ, സ്കിൻ പ്രോബ്ലം, ചർമ്മരോഗങ്ങൾ മുതലായവ ഉണ്ടാകും. തെക്ക് കിഴക്ക് തെക്ക് പടിഞ്ഞാറിനേക്കാൾ താഴ്ചയാണെങ്കിൽ ശുഭകരമാണ്. വടക്ക് കിഴക്കിനേക്കാൾ ഉയർന്നിരുന്നാൽ ഉദ്ദിഷ്ട കാര്യങ്ങൾക്ക് നടപ്പുവശം വരും. ഉന്നത പരീക്ഷകളിൽ കുട്ടികൾ വിജയിക്കും. ധന അഭിവൃദ്ധി ഉണ്ടാകും. തെക്ക് കിഴക്ക് തെക്ക് പടിഞ്ഞാറിനേക്കാൾ ഉയർന്നിരുന്നാൽ അശുഭകരമാണ്, ആപത്തുകളുണ്ടാകും.
വടക്ക് ഭാഗം താഴ്ന്നിരുന്നാൽ എപ്പോഴും നന്മയുണ്ടാകും. വിശേഷിച്ച് സ്ത്രീകൾക്കെല്ലാ കാര്യത്തിലും ഗുണം ചെയ്യും. ഉയർന്നിരുന്നാൽ എല്ലാവിധത്തിലും ദോഷങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. വടക്ക് കിഴക്ക് ഭാഗം, ഈശാന ഭാഗം താഴ്ന്നിരുന്നാൽ, അതായത് അവിടെ കിണറുണ്ടെങ്കിൽ എല്ലാവിധ സമ്പത്തുകളുടെയും വളർച്ചയുണ്ടാകും. ഉയർന്നിരുന്നാൽ, അതായത് ഭാരം കൂടിയാൽ എല്ലാ തരത്തിലുള്ള ദാരിദ്ര്യ ദുഃഖം അനുഭവിക്കാനിടവരും. ദോഷ അനുഭവങ്ങളുണ്ടെങ്കിൽ വാസ്തുപരമായി പരിഹരിക്കുകയും പറ്റാത്തത് ജ്യോതിഷപരമായി ഈശ്വരാധീനം ചിന്തിച്ച ശേഷം ഉത്തമ പരിഹാരം ചെയ്ത് ദോഷശാന്തി വരുത്തിക്കൊള്ളുകയും വേണം. ദൈവാധീനം ജഗത് സർവം. പഞ്ചഭൂതങ്ങളുടെ അനുഗ്രഹം വാസ്തുവിന് അത്യാവശ്യമാണ്. പഞ്ചഭൂതങ്ങൾ വേണ്ട രീതിയിൽ ഒന്നിനോടൊന്ന് ബന്ധപ്പെട്ടിരിക്കുന്നതിനെയാണ് വാസ്തു എന്ന് പറയുന്നത്. ഇതിൽ മനുഷ്യനാൽ നേരെയാക്കത്തക്ക ഭൂമി, അഗ്നി, ജലം എന്നീ മൂന്ന് ഭൂതങ്ങളെ നമ്മളെ വീടുകളിൽ ശരിയായ തരത്തിൽ സ്ഥാപിക്കുന്നതിലാണ് ജീവിത രീതി നയിക്കപ്പെടുന്നത്. കിഴക്കും വടക്കും താഴ്ന്ന് തെക്കും പടിഞ്ഞാറും ഉയർന്നും, കിഴക്ക് ആഗ്നേയം അതായത് തെക്ക് കിഴക്ക് ഭാഗത്ത്, വടക്ക് വായുകോൺ അതായത് വടക്ക് പടിഞ്ഞാറ് ഭാഗം മൂലകളിൽ വളർച്ചയില്ലാതെ മൂല വളയാതെയുള്ള സ്ഥലം തിരഞ്ഞെടുക്കുമ്പോൾ പഞ്ചഭൂതങ്ങളിൽ ഒന്നായ ഭൂമിയുടെ അനുഗ്രഹം നമുക്ക് കിട്ടാതെ അഗ്നിയെ ഈശാനഖണ്ഡത്തിൽ അതായത് വടക്ക് കിഴക്ക് ഭാഗത്ത് വെച്ചാൽ അഗ്നിയുടെ അനുഗ്രഹം കിട്ടാതാവും. ഈശാന ഭാഗത്ത് അതായത് വടക്ക് കിഴക്ക് ഭാഗത്ത് കിട്ടേണ്ട ജലത്തെ മറ്റ് ഭാഗങ്ങളിൽ കിട്ടത്തക്ക വിധം ചെയ്താൽ ജലഭൂതത്തിൻ്റെ അനുഗ്രഹമില്ലാതാകും. പഞ്ചഭൂതങ്ങളിൽ ഭൂമി, അഗ്നി, ജലം എന്നീ മൂന്നിനെയും അനുകൂലമായി സംഘടിപ്പിച്ചാൽ വായുഭൂതവും ആകാശഭൂതവും കൂടി നമുക്കനുകൂലമായി പ്രവർത്തിക്കും. ഇതിന് എതിരായി ചെയ്താൽ പിന്നീട് വരുന്ന കഷ്ടതകളും ദുർബലതകളും നാശനഷ്ടങ്ങളും ഓരോരുത്തരും അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ട് നല്ല ഉത്തമനായ ഒരു വാസ്തുശാസ്ത്രജ്ഞൻ്റെ ഉപദേശം സ്വീകരിച്ച് ശരിയായ രീതിയിൽ ഭവന നിർമ്മാണം ചെയ്താൽ സന്തോഷവും സമാധാനവും സംതൃപ്തിയും അഭിവൃദ്ധിയും മേൽക്കുമേൽ ഉണ്ടാകും. ഹരി ഓം.